ISROയുടെ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ കേരളം ആറാം സ്ഥാനത്ത്. ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള രാജ്യത്തെ വിവിധ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ISRO പുറത്തുവിട്ട പട്ടികയിലാണ് ഇക്കാര്യം പറയുന്നത്. 17 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 147 ജില്ലകൾ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. പട്ടിക പ്രകാരം ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള 19 സംസ്ഥാനങ്ങളാണ് ഉള്ളത്. wayanad മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ 350-ലധികം ആളുകൾ മരിച്ച സാഹചര്യത്തിലാണ് ISRO പുറത്തുവിട്ട പട്ടിക ഇപ്പോൾ ചർച്ചയാകുന്നത്. ISRO സ്ഥാപനമായ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ 2023 ഫെബ്രുവരിയിലാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. പട്ടികയനുസരിച്ച് ദേശീയ തലത്തിലെ ജില്ലകളിൽ wayanad 13-ാമതും കേരളത്തിൽ 5-ാം സ്ഥാനത്തുമാണ്. കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ആലപ്പുഴയാണ്. മറ്റ് 13 ജില്ലകളും ഉരുൾപൊട്ടൽ സാധ്യത മേഖലകൾ ഉൾക്കൊള്ളുന്നതിനാലാണ് landslide അറ്റ്ലസിൽ സംസ്ഥാനം 6-ാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട കൊങ്കൺ പ്രദേശങ്ങളാണ് കൂടുതലായി ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നത്. ഈ പ്രദേശങ്ങളുടെ 90,000 കിലോമീറ്റർ വരുന്ന ഭാഗങ്ങൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായാണ് ISRO പറയുന്നത്. ഇതിനു പുറമെ രാജ്യത്തിന്റെ 4,20,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടൽ സാധ്യതയുള്ളവയാണെന്നും ISRO പറയുന്നു. അതേസമയം കേരളത്തിനു പുറമെ ജമ്മു കശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നിവയാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ. റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ജനസാന്ദ്രതയാണ് ഉരുൾപൊട്ടലിൽ സംസ്ഥാനത്തിന് വെല്ലുവിളിയാകുന്നത്. ഉയർന്ന ജനസാന്ദ്രത ദുരന്തങ്ങളിലെ മരണനിരക്ക് വർദ്ധിക്കാൻ കാരണമാകുന്നു. അതേസമയം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടൽ കൂടുതലാണെങ്കിലും കുറഞ്ഞ ജനസാന്ദ്രത മരണനിരക്കിനെ കുറയ്ക്കുന്നു. കേരളത്തിൽ തൃശൂരിലാണ് ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലായുമുള്ളത്. ദേശീയ തലത്തിൽ ജില്ലകളിൽ തൃശൂർ 3-ാം സ്ഥാനത്താണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നിവ യഥാക്രമം 5ഉം 7ഉം 10ഉം സ്ഥാനത്തും നിലനിൽക്കുന്നു. ഉത്തരാഞ്ചലിലെ രുദ്രപ്രയാഗാണ് 1-ാം സ്ഥാനത്ത്. കേരളത്തിലെ മറ്റു ജില്ലകളായ എറണാകുളം 15ഉം ഇടുക്കി 18ഉം കോട്ടയം 24ഉം കണ്ണൂർ 26ഉം തിരുവനന്തപുരം 28ഉം പത്തനംതിട്ട 33ഉം കാസർഗോഡ് 44ഉം കൊല്ലം 48ഉം ആലപ്പുഴ 138ഉം സ്ഥാനങ്ങളിലാണ് നിലനിൽക്കുന്നത്. wayanad ടിലെ പുത്തൂമല ദുരന്തം ഉൾപ്പെടെ രാജ്യത്തെ വിവിധ ദുരന്തങ്ങളെ വിലയിരുത്തിയാണ് ISRO പട്ടിക തയ്യാറാക്കിയത്.